നമസ്കാരം. ഇതൊരു അനുഭവസ്ഥയായ ഒരു വ്യക്തിയുടെ, ഒരു സ്ത്രീയുടെ എഴുത്താണ്. അവരുടെ പേരോ മറ്റു വിവരങ്ങളോ തൽക്കാലം പറയുന്നില്ല. പക്ഷേ ഈ ഒരു മുന്നറിയിപ്പ് ഇതിനു മുൻപും Tatwamayi News അടക്കമുള്ള പല മാധ്യമങ്ങളും ജനങ്ങൾക്ക് നൽകിയിരുന്നു. അതായത് കേരളത്തിൽ ഒരു അഗ്നിപർവ്വതം പുകയുന്നുണ്ട്. അതിനെ രാഷ്ട്രീയമായോ സാമൂഹികമായോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിലയിരുത്താം, സാമുദായികമായോ എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം. ഇത് ഒരു അഗ്നിപർവ്വതമാണ്. അതായത് ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാന് കൊടുത്ത ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചടിക്ക് ശേഷം കേരളത്തിൽ നിരവധി പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും എറണാകുളം ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും ഒക്കെ കോഴിക്കോട് ജില്ലയുടെയും ഒക്കെ വിവിധ ഭാഗങ്ങളിൽ വലിയ മീറ്റിങ്ങുകൾ, യോഗങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. ഈ യോഗങ്ങൾ സംഘടിപ്പിച്ചത് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സംഘടനയോ അല്ലെങ്കിൽ മതസംഘടനയോ ഒന്നുമല്ല, ഇവിടുത്തെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ചേർന്ന് രൂപീകരിച്ച ചില സംഘടനകളാണ്. അതിന് രജിസ്ട്രേഷൻ ഉണ്ടോ അംഗീകാരമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഇവിടെ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ വലിയ കൂട്ടായ്മകളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ ഒരു മുന്നറിയിപ്പ് ഇതിനു മുൻപും നമ്മളടക്കം നൽകിയതാണ്. ഈ ഒരു വിഷയത്തിൽ കേരള സർക്കാരോ കേരള സർക്കാരിന്റെ പോലീസോ ഒന്നും തന്നെ തൽക്കാലം ഇടപെടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇവരെയൊക്കെ അതിഥി തൊഴിലാളികളായിട്ട്, അതായത് ഇവിടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഇവിടെ കേരളത്തിലടക്കം കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ വരെ അതിഥികളായി അംഗീകരിച്ചുകൊണ്ട് ചുവപ്പ് പരവതാനി വിരിച്ച് അവരെ സ്വീകരിക്കുന്ന നയമാണ് കേരള സർക്കാർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കാഴ്ചകൾ കണ്ട അനുഭവസ്ഥയുടെ ആ എഴുത്തിലേക്ക് നമുക്കൊന്ന് പോയി കഴിഞ്ഞാൽ വളരെ ചെറിയൊരു എഴുത്താണ്. പുകയുന്ന അഗ്നിപർവ്വതം, ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ കാണുന്നത് കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നടന്ന അന്യസംസ്ഥാന മുസ്ലിം തൊഴിലാളികളുടെ ഒരു യോഗമാണ്. വിളിച്ചുകൂട്ടിയത് തീവ്ര ഇസ്ലാമിക് സലഫി പ്രസ്ഥാനമായ വിസ്ഡം എന്ന് പറയുന്ന ഒരു സംഘടനയാണ് എന്ന് കേൾക്കുന്നു. കേരളത്തിൽ ഒട്ടാകെ ശരിക്കും പറഞ്ഞാൽ ഓരോ വില്ലേജിലും പഞ്ചായത്തിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ സെറ്റിൽമെന്റ് കോളനികൾ ഉണ്ട്, നമുക്കറിയാം. ബംഗാളി എന്നാണ് വിളിപ്പേര് എങ്കിലും ഭൂരിപക്ഷവും ബംഗ്ലാദേശ്, പാകിസ്ഥാനി ജിഹാദികൾ ആണ് എന്നതാണ് സത്യം. പാകിസ്ഥാൻ ജിഹാദികൾ അടക്കം കേരളത്തിൽ പിടിയിലായ കഥ നേരത്തെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. മിക്കവാറും എല്ലാ പേർക്കും വ്യാജ തിരിച്ചറിയൽ കാർഡും സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ അത്തരം ഒരു വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തിയിരുന്നു. ഇവരൊക്കെ ആരാണ്, എവിടുന്നാണ്, എത്ര പേരുണ്ട്, ഇവരുടെ പശ്ചാത്തലം എന്താണ്, എന്തെങ്കിലും ജിഹാദി പദ്ധതികളുമായിട്ടാണോ ഇവിടെ ഇവർ എത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു വിവരങ്ങളും കേരള സർക്കാർ ഏജൻസികൾക്ക് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന സത്യം. ഇഷ്ടമുള്ളവർ വരുന്നു, ഇഷ്ടമുള്ളിടത്ത് താമസിക്കുന്നു, ഇഷ്ടമുള്ളത് ചെയ്യുന്നു, ഇഷ്ടമുള്ളപ്പോൾ പോകുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിനു മുൻപും നമ്മൾ പലപ്പോഴും ഈ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വാർത്തകൾ നൽകിയിട്ടുണ്ട്. കോവിഡ് സമയത്ത് ഇവന്മാർ കുട്ടനാട് പ്രദേശത്ത് റോഡിൽ ഇറങ്ങി നിയമം കയ്യിലെടുത്ത് പോലീസിനെയും നാട്ടുകാരെയും മണിക്കൂറുകൾ മുൾമുനയിൽ നിർത്തിയത് നമ്മൾ മറന്നുകൂടാ. ഈ ചിത്രങ്ങളിലൂടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. പ്ലാനിങ് കൃത്യം വ്യക്തം. കേരളം ഒട്ടാകെ മിനിറ്റുകൾക്കകം ഒരു കലാപം ഉണ്ടാക്കാൻ, കേരളം കത്തിക്കാൻ ഒരു ഇവന്മാരുടെ ഒരു നിർദ്ദേശം, ഒരു വിസിൽ മതിയാകും. കേന്ദ്രത്തിലുള്ള അധികാരികൾ, കേന്ദ്ര ഏജൻസികൾ ഉടൻ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് ഈ ഒരു വിഷയത്തിൽ വിരൽ ചൂണ്ടുന്നു. ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ പുറത്താണ് നമ്മൾ ഇന്ന് ഇരിക്കുന്നത് എന്ന കാര്യം മറക്കേണ്ട. കണ്ണുള്ളവർ കാണട്ടെ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. അതിന്റെ ഒന്ന് രണ്ട് ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ വിസ്ഡം എന്ന പ്രസ്ഥാനമാണ് ഈ യോഗം നടത്തിയത്. അതുപോലെ തന്നെ പല ഭാഷകളിലുള്ള ബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു. പെരിന്തൽമണ്ണയിലാണ് ഈ യോഗം നടന്നത് എന്ന് പറയുന്നു. എന്തൊക്കെയായാലും നമ്മൾ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കരുതലോടെ ഇരിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ ഏജൻസികളോ അന്വേഷണ സംഘങ്ങളോ ഈ വിഷയത്തിൽ ഇടപെടില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ എഴുത്തിലും അത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വിഷയം NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ നമ്മൾ പരാതിയായി അറിയിക്കുകയും വിശദമായ അന്വേഷണം നടത്താൻ നമ്മൾ അവരോട് അഭ്യർത്ഥിക്കുകയും ആവശ്യപ്പെടുകയും വേണം എന്നുള്ളതാണ്. ഇതുപോലെ പല മേഖലകളിലും പല പല ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചും ടൗണുകൾ കേന്ദ്രീകരിച്ചും ഒക്കെ ഇവർക്ക് സെറ്റിൽമെന്റുകളുണ്ട്. ഈ സെറ്റിൽമെന്റുകൾ സ്ലീപ്പർ സെല്ലുകളാണോ? പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന തീവ്രവാദ പ്രസ്ഥാനം നിരോധിച്ചതിന് ശേഷം ഉണ്ടാക്കിയ പ്രസ്ഥാനങ്ങളാണോ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിമുളച്ച പ്രസ്ഥാനങ്ങൾ? ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരുടെ കുടുംബമായി വന്ന് താമസിക്കുന്നവരുണ്ട്, ജോലി ചെയ്യാൻ വരുന്നവരുമുണ്ടാകും. എന്തൊക്കെയായാലും ഇത് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇത്തരം യോഗങ്ങൾ ഈ സമയത്ത് ഇവിടെ വ്യാപകമായി നടപ്പിലാവുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടുമുണ്ട്. അതായത് വിവിധ കേന്ദ്രങ്ങളും പഞ്ചായത്തുകളും ഒക്കെ കേന്ദ്രീകരിച്ച് ഇതുപോലെയുള്ള സംഘടനകളുടെ അന്യസംസ്ഥാന മുസ്ലിം തൊഴിലാളികൾ മാത്രം, അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന മുസ്ലിം അല്ലാത്ത ഹിന്ദു ക്രിസ്ത്യൻ തൊഴിലാളികളുമുണ്ട്, അവരൊന്നും ഇതിൽ അംഗങ്ങളല്ല എന്ന് കേൾക്കുന്നു. എന്തൊക്കെയായാലും ഇത് ഒരു ഭീകരമായ നഗ്നമായ സത്യം തന്നെയാണ്. വലിയ ഒരു അഗ്നിപർവ്വതം ഇവിടെ പുകയുന്നുണ്ട് എന്നത് ഒരു സൂചനയാണ്. തീർച്ചയായിട്ടും നമ്മൾ കരുതിയിരിക്കണം. ഏത് സമയവും എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന് നമ്മൾ ദുഃഖിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു നമ്മളെ തന്നെ. കാരണം കേരളം ഒക്കെ ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്കൊക്കെ വലിയ വളക്കൂറുള്ള മണ്ണാണ് എന്ന് കേൾക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കേന്ദ്രങ്ങളും ഇത്തരം സംഘടനകളും വ്യക്തികളുമൊക്കെ ഒന്നു ചേർന്ന് ഇവരെന്താണ് ചെയ്യുന്നത്, ഇവരുടെ ഉദ്ദേശം എന്താണ്, ഇവർ അന്യസംസ്ഥാന തൊഴിലാളികളായി വന്നതാണോ, ഇവർക്ക് വ്യാജ തിരിച്ചറിയൽ കാർഡുകളും മറ്റും ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്, ഇവരുടെ ഏജന്റുമാർ ആരാണ്, ഇവരെന്ത് ജോലി ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പുകയുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് ഇരിക്കുന്നത് എന്ന കാര്യം ഓർത്താൽ തീർച്ചയായിട്ടും നമുക്ക് തന്നെ നല്ലത്. കരുതിയിരിക്കുക. ഇവന്മാരൊക്കെ ഏത് സമയവും എന്തും ചെയ്യാവുന്ന, എത്ര എത്ര കേസുകളിലാണ് ഇവന്മാരൊക്കെ പ്രതികളായിരിക്കുന്നത്. ബലാത്സംഗ കേസ്, മോഷണ കേസ്, പിടിച്ചുപറി കേസ്, അടിപിടി കേസ്, അങ്ങനെ നിരവധി പേരുണ്ട്. അതൊക്കെ മാറി നിൽക്കട്ടെ. പക്ഷേ തീവ്രവാദ ബന്ധങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ ഒരു കലാപമോ ഒരു പൊട്ടിത്തെറിയോ ഉണ്ടാക്കാൻ ഇവന്മാർ വിചാരിച്ചാലും സാധ്യമാകും എന്നുള്ള ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.